നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളൊരു സ്ഥലം വാങ്ങിയാലോ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് വിൽപ്പത്രം വഴി സ്ഥലം ലഭിച്ചാലോ ആധാരം രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ ആ ഭൂമിയുടെ പൂർണ്ണ ഉടമസ്ഥരാകുന്നില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? വില്ലേജ് ഓഫീസിലെ രേഖകളിൽ നമ്മളുടെ പേര് വരാത്തിടത്തോളം കാലം നിയമപരമായി ആ ഭൂമിയുടെ കരമടയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. ഇവിടെയാണ് പോക്കുവരവ് അഥവാ മ്യൂട്ടേഷൻ എന്ന നടപടി വരുന്നത്. 2025-ൽ കേരളത്തിൽ ഇതിൻ്റെ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ സർവേ, എൻ്റെ ഭൂമി പോർട്ടൽ, പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച്, അങ്ങനെ പലതും. ഇന്നത്തെ വീഡിയോയിൽ വിൽപ്പത്രം വഴിയോ ആധാരം വഴിയോ ലഭിച്ച ഭൂമി എങ്ങനെ കൃത്യമായി പോക്കുവരവ് ചെയ്തെടുക്കാം, അതിനുവേണ്ട പുതിയ സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണ്, ഫീസ് എത്ര വരും, സമയപരിധി എത്ര കാലം കാത്തിരിക്കണം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഏറ്റവും പുതിയ മാറ്റം എന്താണെന്ന് പറയാം. പണ്ട് ആധാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോക്കുവരവിന് അപേക്ഷിച്ചിരുന്നത്. എന്നാൽ 2025-ലെ പുതിയ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി നിയമപ്രകാരം ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിൽ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഭൂമി പോർട്ടൽ വഴി ഡിജിറ്റൽ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് നിങ്ങൾ തയ്യാറാക്കണം. ഇതുണ്ടെങ്കിൽ മാത്രമേ സബ് രജിസ്ട്രാർ ഓഫീസിൽ ആധാരം നടക്കൂ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറയാം. ആധാരം കഴിയുന്ന നിമിഷം തന്നെ ഓട്ടോ മ്യൂട്ടേഷൻ വഴി നിങ്ങളുടെ പേരിൽ ഭൂമി മാറിക്കിട്ടുന്നു. വില്ലേജ് ഓഫീസിൽ ഇനി കയറി ഇറങ്ങി സമയം കളയേണ്ട ആവശ്യമില്ലെന്ന് സാരം. ഇനി പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ് വിൽപ്പത്രം വഴിയുള്ള പോക്കുവരവ്. ഒരു കാര്യം ഓർക്കണം, ആധാരം പോലെ അല്ല ഇത്. മരിച്ച വ്യക്തിയുടെ പേരിലുള്ള ഭൂമി നമ്മുടെ പേരിലേക്ക് മാറ്റാൻ കുറച്ചുകൂടി രേഖകൾ ആവശ്യമായി വരും. ഇവിടെ ഓട്ടോ മ്യൂട്ടേഷൻ നടക്കുന്നതല്ല. വിൽപ്പത്രം വഴി പോക്കുവരവ് ചെയ്യാൻ 2025-ൽ വില്ലേജ് ഓഫീസിൽ ഹാജരാക്കേണ്ട പ്രധാന രേഖകൾ ഇവയാണ്. വിൽപ്പത്രത്തിന്റെ പകർപ്പ്, രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി, രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ ഒറിജിനൽ തന്നെ സമർപ്പിക്കണം. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതായത് വിൽപ്പത്രം എഴുതിയ വ്യക്തി മരിച്ചു എന്ന് തെളിയിക്കാൻ ഈ സർട്ടിഫിക്കറ്റ് അത്യന്താപേക്ഷിതമാണ്. ഭൂനികുതി രസീത്, മരിച്ചയാൾ അവസാനം വരെ കരമടച്ച രസീതാണ് ആവശ്യം. ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. തഹസീൽദാരാണ് ഇത് നൽകുന്നത്. മരിച്ചയാളുടെ മറ്റ് അവകാശികൾക്ക് അപേക്ഷകനുമായി തർക്കമില്ലെന്ന് ഉറപ്പാക്കാൻ ഇത് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപേക്ഷകന്റെ തിരിച്ചറിയൽ രേഖകൾ, അതായത് aadhar card, പാൻ കാർഡ് മുതലായവ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വിൽപ്പത്രത്തിൽ മറ്റ് അവകാശികൾ ആരെങ്കിലും തർക്കം ഉന്നയിച്ചാൽ വില്ലേജ് ഓഫീസർ പോക്കുവരവ് ചെയ്തു തരത്തില്ല. അത്തരം സാഹചര്യങ്ങളിൽ സിവിൽ കോടതിയിൽ പോയി വിൽപ്പത്രം ശരിയാണെന്ന് തെളിയിക്കേണ്ടി വരും. എന്നാൽ തർക്കങ്ങളില്ലെങ്കിൽ ലളിതമായ നടപടികളിലൂടെ ഇത് സാധിച്ചെടുക്കാവുന്നതേയുള്ളൂ. 2025-ലെ പുതിയ ഭേദഗതി പ്രകാരം പ്രൊബേറ്റ് നിർബന്ധമല്ലെങ്കിലും തർക്കമുള്ള കേസുകളിൽ ഉദ്യോഗസ്ഥർ അത് ആവശ്യപ്പെട്ടേക്കാം. ഇനി സാധാരണ ആധാരം വഴി സ്ഥലം വാങ്ങിയവർക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഡിജിറ്റൽ സർവേ നടക്കാത്ത വില്ലേജുകളിലാണെങ്കിൽ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ആ വിവരം ഓൺലൈനായി വില്ലേജ് ഓഫീസിലേക്ക് പോകും.
ഇതിനെയാണ് നമ്മൾ ഓട്ടോ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. എങ്കിലും വില്ലേജ് ഓഫീസർ ഓൺലൈനായി ലഭിച്ച വിവരങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ആയതിന് അംഗീകാരം നൽകൂ. അതിനായി നിങ്ങൾ ഓൺലൈനായി ഒരു ഫീസും അടയ്ക്കേണ്ടതായി വരും. നിങ്ങൾക്ക് സ്വന്തമായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഇതാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ. entebhoomi.kerala.gov.in അല്ലെങ്കിൽ revenue.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ന്യൂ ആപ്ലിക്കേഷൻ എന്നതിൽ പോക്കുവരവ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി എന്ന് സെലക്ട് ചെയ്യുക. ജില്ലാ, താലൂക്ക്, വില്ലേജ് എന്നിവ തിരഞ്ഞെടുത്ത് സർവേ നമ്പർ നൽകുക. വിൽപത്രം, ആധാരം, നികുതി രസീത് തുടങ്ങിയ രേഖകൾ PDF ആയി അപ്ലോഡ് ചെയ്യുക. ഇനി ഓൺലൈനായി നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാം. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഇത് വലിയ പൊല്ലാപ്പായി പോയല്ലോ, ഇത് എന്നെ കൊണ്ട് തനിയെ നടക്കുന്ന കാര്യമല്ലല്ലോ എന്ന് പേടിക്കുന്നവർ ഇതെല്ലാം സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നേരെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ മതി, അവരെല്ലാം ചെയ്തു തരും. ചെറിയൊരു ഫീസ് അവർക്ക് നൽകേണ്ടതായി വരുമെന്ന് മാത്രം. ഇതിനൊക്കെ എത്രയാണ് ചിലവാകുക? 2025 കണക്കനുസരിച്ച് ഏകദേശ ഫീസ് നിരക്കുകൾ ഇങ്ങനെയാണ്. 5 R വരെ, അതായത് 12.35 സെന്റ് വരെ 25 രൂപ മുതൽ 100 രൂപ വരെ മാത്രം നൽകിയാൽ മതി. അതിന് മുകളിലേക്ക് വിസ്തീർണം അനുസരിച്ച് 200 മുതൽ 500 രൂപ വരെ ചാർജ് ഈടാക്കുകയുള്ളൂ. അക്ഷയ സെന്ററിനുള്ള ചാർജ് വേറെ കൊടുക്കേണ്ടി വരും. സാധാരണഗതിയിൽ അപേക്ഷ നൽകി 15 മുതൽ 30 ദിവസത്തിനുള്ളിൽ പോക്കുവരവ് പൂർത്തിയാകണം എന്നാണ് സേവനാവകാശ നിയമം പറയുന്നത്. എന്നാൽ അളന്നു തിരിക്കേണ്ട കേസുകളിൽ സർവേയർ വരേണ്ടതുകൊണ്ട് 45 ദിവസം വരെ ഇതെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, സ്ഥലം വാങ്ങിയാലോ വിൽപ്പത്രം വഴി കിട്ടിയാലോ ഉടൻ തന്നെ പോക്കുവരവ് ചെയ്യുക, അത് നിർബന്ധമാണ്. 2025 ഡിജിറ്റൽ സർവേ നടക്കുന്ന വില്ലേജുകളിൽ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് നിർബന്ധമാണെന്ന് മറക്കരുത്. കൃത്യമായ രേഖകളുണ്ടെങ്കിൽ ആർക്കും കൈക്കൂലി കൊടുക്കാതെ ഓഫീസുകൾ കയറി ഇറങ്ങി നേരം കളയാതെ ഈ സേവനം നമുക്ക് സ്വയം നേടിയെടുക്കാം. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു informative വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.